റഷ്യയുമായി ബന്ധമുള്ള ഓർത്തഡോക്സ് സഭയെ നിരോധിക്കാൻ നിയമനിർമ്മാണം നടത്തി ukraine. യുക്രൈനിലെ റഷ്യയുടെ അധിനിവേശത്തിന് യുക്രൈനിയൻ Orthodox Church കൂട്ടുനിന്നതായി ആരോപിച്ചാണ് നടപടിയെടുത്തിരിക്കുന്നത്. ചൊവ്വാഴ്ച ചേർന്ന പാർലമെന്റ് യോഗത്തിൽ ഇരുപത്തിയൊൻപതിനെതിരെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് വോട്ടുകൾക്കാണ് നിയമം പാസാക്കിയത്. ഇത് ദേശീയ സുരക്ഷയുടെ പ്രശ്നമാണെന്ന് പാർലമെന്റ് അംഗം ഐറീന ഹെരാഷ്ചെങ്കോ പറഞ്ഞു. ഇതൊരു ചരിത്ര വോട്ടെടുപ്പാണ്. അക്രമകാരികളുടെ യുക്രൈനിലെ ശാഖയെ നിരോധിക്കുന്ന നിയമനിർമ്മാണത്തിന് പാർലമെന്റ് അംഗീകാരം നൽകിയെന്നാണ് അവർ കുറിച്ചത്. യുക്രൈനിലെ ക്രിസ്തുമത വിശ്വാസികളിൽ അധികവും ഓർത്തഡോക്സ് സഭാംഗങ്ങളാണ്. റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചുമായി ബന്ധമുള്ള യുക്രൈനിയൻ Orthodox Church ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് പിളർന്ന ukraine സ്വതന്ത്ര Orthodox Church നിലവിൽ വന്നു. അതേസമയം അധിനിവേശം ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ മോസ്കോയുമായുള്ള തങ്ങളുടെ ബന്ധം വിച്ഛേദിച്ചതായി യു ഒ സി പറയുന്നുമുണ്ട്. എന്നാൽ ukraine ഭരണകൂടം ഈ അവകാശവാദത്തെ ചോദ്യം ചെയ്യുകയും സഭയിലെ പുരോഹിതന്മാർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തുകയും ചെയ്തു. റഷ്യയുമായുള്ള തടവുകാരെ കൈമാറ്റം ചെയ്യൽ കരാറിൽ ഒരു പുരോഹിതനെ കൈമാറുകയും ചെയ്തു. യു ഒ സി നിരോധിച്ചത് യുക്രൈന്റെ ആത്മീയ സ്വാതന്ത്ര്യം ശക്തിപ്പെടുത്തുന്നതിനുള്ള ചുവടുവയ്പ്പാണെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറയുകയും ചെയ്തു. എന്നാൽ സഭയ്ക്ക് വിദേശ കേന്ദ്രങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് യു ഒ സി വക്താവായ ക്ലെമന്റ് മെത്രാപ്പൊലിഞ്ഞ ആവർത്തിച്ചു. പുതിയ നിയമം സഭയുടെ സ്വത്തിൽ കണ്ണുനട്ടാണെന്നും അദ്ദേഹം ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. യുക്രൈനിയൻ ഓർത്തഡോക്സ് സഭ യഥാർത്ഥ സഭയായി തുടർന്നും പ്രവർത്തിക്കും. ലോകത്തിലെ ബഹുഭൂരിപക്ഷം യുക്രൈനിയൻ വിശ്വാസികളും സഭകളും തങ്ങളെയാണ് അംഗീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഴുവൻ ഓർത്തഡോക്സ് വിശ്വാസികൾക്കും നേരെയുള്ള ശക്തമായ പ്രഹരമാണിതെന്നും അപലപനീയമായ നീക്കമാണെന്നും റഷ്യ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യൻ അധിനിവേശത്തെ വിശുദ്ധ യുദ്ധമെന്നായിരുന്നു സഭ വിശേഷിപ്പിച്ചത്. അതേസമയം മോസ്കോയെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം ukraine ശക്തമാക്കിയതായി റഷ്യയുടെ അവകാശവാദമുയരുന്നു. ഒറ്റ രാത്രി കൊണ്ട് നാൽപ്പത്തിയഞ്ച് യുക്രൈനിയൻ ഡ്രോണുകൾ നശിപ്പിച്ചതായും റഷ്യ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ russia ukraine യുദ്ധം ആരംഭിച്ചതിന് ശേഷം ukraine നടത്തിയ ഏറ്റവും വലിയ ആക്രമണമാണ് മോസ്കോയിലുണ്ടായതെന്നും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. മോസ്കോയിലേക്ക് ukraine തൊടുത്ത ഡ്രോണുകൾ മുഴുവൻ തങ്ങൾ നശിപ്പിച്ചെന്നും റഷ്യ വ്യക്തമാക്കുന്നുണ്ട്. മോസ്കോ മേഖലയിൽ പതിനൊന്ന്, ബ്രയാൻസ്ക് മേഖലയിൽ ഇരുപത്തിമൂന്ന്, ബെൽഗൊറോഡിൽ ആറ്, കലുഗയിൽ മൂന്ന്, കുർക്സിൽ രണ്ട് എന്നിങ്ങനെയാണ് റഷ്യ നശിപ്പിച്ച ഡ്രോണുകളുടെ കണക്ക്. ഡ്രോൺ ഉപയോഗിച്ച് മോസ്കോ ആക്രമിക്കാനുള്ള ഏറ്റവും വലിയ ശ്രമമായിരുന്നു നടന്നത്. മോസ്കോ മേയർ സെർജി സോബിയാനിൻ സമൂഹ മാധ്യമങ്ങളിൽ പറഞ്ഞ വാക്കുകളാണിത്. തലസ്ഥാന നഗരത്തിന് ചുറ്റും ശക്തമായ പ്രതിരോധം സൃഷ്ടിച്ചതിനാലാണ് ഡ്രോണുകൾ നശിപ്പിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുക്രൈനിയൻ ഡ്രോണുകളെ റഷ്യൻ പ്രതിരോധ സംവിധാനം തകർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ റഷ്യയിൽ നിന്നുള്ള ചില സോഷ്യൽ മീഡിയ ചാനലുകൾ പുറത്തുവിട്ടിരുന്നു. ഇതിനിടെ പ്രതികരണവുമായി ബ്രയാൻസ്ക് ഗവർണർ അലക്സാണ്ടർ ബോഗോമാസും രംഗത്തെത്തി. എന്റെ മേഖലയിലും ഒരു കൂട്ട ആക്രമണം ഉണ്ടായി. ഇവിടെ ഇരുപത്തിമൂന്ന് ഡ്രോണുകൾ നശിപ്പിക്കപ്പെട്ടു. റഷ്യയുടെ പടിഞ്ഞാറൻ കുർസ്ക് മേഖലയിൽ യുക്രൈനിയൻ സേന ആക്രമണം തുടരുന്നതിനിടെയാണ് ഡ്രോൺ ആക്രമണവും നടക്കുന്നത്. ukraine നുഴഞ്ഞുകയറ്റത്തിൽ കൂടുതൽ മുന്നേറ്റങ്ങൾ നടന്നതായി വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Institute for the Study of War ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. യുക്രൈനിയൻ ആക്രമണം മൂന്നാം ആഴ്ചയിലേക്ക് കടന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. കുർസ്ക് മേഖലയിൽ സെം നദിയിലെ പോണ്ടൂർ ബ്രിഡ്ജ്, പോണ്ടൂർ എഞ്ചിനീയറിംഗ് സാമഗ്രികൾ എന്നിവ ആക്രമിക്കാൻ ukraine ലക്ഷ്യമിട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. റഷ്യയ്ക്ക് നേരെ പ്രത്യാക്രമണം യുക്രൈന്റെ മനോവീര്യം ഉയർത്തുന്നതായാണ് നിരീക്ഷകർ പറയുന്നത്. ഇത്തരം പ്രവൃത്തികൾ പോരാട്ടത്തിന്റെ മുഖം മാറ്റുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. അതേസമയം കിഴക്കൻ വ്യവസായ മേഖലയായ ഡോൺബാസിനെ തിരിച്ചടി നേരിടുന്ന സമയത്താണ് മറ്റൊരു ഭാഗത്ത് ukraine നുഴഞ്ഞുകയറ്റം ശക്തമാക്കുന്നത്. News desk Keralakaumudi.